വെടിനിർത്തൽ കരാർ ലംഘനത്തിനു പിന്നാലെ പാക്കിസ്ഥാന് പിന്തുണയുമായി ചൈന. പാക് വിദേശകാര്യമന്ത്രി ഇഷാഖ് ധറും ചൈനീസ് വിദേശകാര്യമന്ത്രി വാങ്ങിയുമായി നടത്തിയ ഫോൺ സംഭാഷണത്തിലാണ് ചൈനയുടെ പിന്തുണ പാകിസ്ഥാനെ അറിയിച്ചത്. വെടിനിർത്തൽ കരാറിനു ശേഷമുള്ള മേഖലയിലെ സ്ഥിതിഗതികളെക്കുറിച്ചും നിലവിലെ സാഹചര്യത്തെക്കുറിച്ചും പാകിസ്ഥാൻ ചൈനയോട് വിശദീകരിക്കുകയും ചെയ്തു. അതേസമയം പാകിസ്ഥാന്റെ പരമാധികാരം, സ്വാതന്ത്ര്യം എന്നിവ ഉയർത്തിപ്പിടിക്കുന്നതിൽ ചൈന എന്നും ഒപ്പം നിൽക്കുമെന്ന് വാങ്ങി ഇഷാഖ് ധറിനോട് പറഞ്ഞു എന്ന് റിപ്പോർട്ടുകളുണ്ട്. സംഭാഷണത്തിന് തൊട്ടു പിന്നാലെ പാകിസ്ഥാൻ വിദേശകാര്യ മന്ത്രാലയം ഇത് സ്ഥിരീകരിച്ച് പ്രസ്താവനയും ഇറക്കി. പാകിസ്ഥാന്റെ സംയമനത്തെ ചൈന അംഗീകരിക്കുന്നുവെന്ന വെല്ലുവിളി നിറഞ്ഞ സാഹചര്യത്തിലും ഉത്തരവാദിത്തത്തോടെ പെരുമാറിയ സമീപനത്തെ അഭിനന്ദിക്കുന്നുവെന്നും വാങ്ങി പറഞ്ഞു. അതേസമയം തുർക്കി വിദേശകാര്യമന്ത്രി ഹകാൻ ഫിദാനുമായും ഇഷാഖ് ധർ സംസാരിച്ചുവെന്ന് റിപ്പോർട്ടുണ്ട്. വെടിനിർത്തൽ പ്രഖ്യാപിച്ചെങ്കിലും കശ്മീരിലെ അടക്കം ഇന്ത്യ പാകിസ്ഥാൻ അതിർത്തിയിലെ പട്ടണങ്ങളെല്ലാം രാത്രി മുഴുവൻ കനത്ത ജാഗ്രതയിലായിരുന്നു. അതിർത്തി മേഖലയിലടക്കം സൈന്യം കനത്ത ജാഗ്രത തുടരുകയാണ്. അർദ്ധരാത്രിക്ക് ശേഷം എവിടെയും അനിഷ്ട സംഭവങ്ങളൊന്നും തന്നെ റിപ്പോർട്ട് ചെയ്തിട്ടില്ല. ജമ്മു അടക്കമുള്ള അതിർത്തി മേഖലകൾ സാധാരണ നിലയിലേക്ക് പോവുകയാണ്. ഇന്നത്തെ പകലും രാത്രിയും വെടിനിർത്തൽ കരാറിൽ നിർണായകമാണ്. രാത്രി വൈകി നിയന്ത്രണ രേഖയ്ക്ക് സമീപം പാക് വെടിവെപ്പ് നടന്നതൊഴിച്ചാൽ മറ്റ് അനിഷ്ട സംഭവങ്ങളൊന്നും തന്നെ ജമ്മുവിൽ സംഭവിച്ചിട്ടില്ല. സൈന്യം മേഖലയിൽ ജാഗ്രതയിലാണ്. നഗ്രോത്ത കരസേന ക്യാമ്പിന് നേരെ നടന്ന ആക്രമണത്തിൽ ഭീകരർക്കായി തെരച്ചിൽ തുടരുകയാണ്. പൂഞ്ച് മേഖലയിലും ജനജീവിതം സാധാരണ നിലയിൽ തന്നെയാണ് പോകുന്നത്. രാത്രി വെടിവെപ്പോ ഡ്രോൺ ആക്രമണമോ ഉണ്ടായിട്ടില്ല. പഞ്ചാബിലെ പഠാൻകോട്ട് ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിൽ വൈദ്യുതി പുനഃസ്ഥാപിച്ചു തുടങ്ങി. പാകിസ്ഥാനിലെ അതിർത്തിയിലും സ്ഥിതി ശാന്തമാണ്. ഇന്നലെ രാത്രി 1 മണിക്ക് ശേഷം അനിഷ്ട സംഭവങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടില്ല. അതേസമയം സൈനിക കേന്ദ്രങ്ങൾക്കുള്ള അതീവ ജാഗ്രത ഇപ്പോഴും തുടരുകയാണ്. രാജസ്ഥാനിലെ അതിർത്തി ജില്ലകളിൽ പുലർച്ചെ അനിഷ്ട സംഭവങ്ങളൊന്നും തന്നെ റിപ്പോർട്ട് ചെയ്തിട്ടില്ല. വെടിനിർത്തൽ കരാർ ലംഘിച്ചായിരുന്നു പാകിസ്ഥാൻ ഇന്ത്യക്കെതിരെ പ്രകോപനം നടത്തിയത്. അതിനുശേഷം ഇത്തരത്തിൽ മിസൈലുകളും ഡ്രോണുകളൊക്കെ അയച്ച് പ്രകോപനം തുടരുകയായിരുന്നു. അതിർത്തിയിൽ വെടിവെപ്പും ഉണ്ടായി. എന്നാൽ ഇതിനെല്ലാം ഇന്ത്യ വളരെ ജാഗ്രതയോടെ തന്നെ കൈകാര്യം ചെയ്തു. വളരെ സംയമനം പാലിച്ചു തന്നെയാണ് ഇന്ത്യ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇതിനിടയ്ക്കാണ് വീണ്ടും വീണ്ടും പാക് പ്രകോപനം ഉണ്ടായത്. പാകിസ്ഥാൻ വെടിനിർത്തൽ കരാർ ലംഘിച്ചതിനു പിന്നാലെ ഇന്ത്യക്ക് വേണമെങ്കിൽ തിരിച്ചടിക്കാമായിരുന്നു. പക്ഷേ അമേരിക്ക ഇടപെട്ടതുകൊണ്ട് മാത്രമാണ് ഇത്തരത്തിൽ സ്ഥിതിഗതികൾ ശാന്തമാകാൻ ഇന്ത്യയും ആഗ്രഹിക്കുന്നത്. പാകിസ്ഥാനിലെ അതിർത്തിയിലും സ്ഥിതി ശാന്തമാണ്. ഇന്നലെ രാത്രി 1 മണിക്ക് ശേഷം അനിഷ്ട സംഭവങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടില്ല. അതേസമയം സൈനിക കേന്ദ്രങ്ങൾക്കുള്ള അതീവ ജാഗ്രത ഇപ്പോഴും തുടരുകയാണ്. രാജസ്ഥാനിലെ അതിർത്തി ജില്ലകളിൽ പുലർച്ചെ അനിഷ്ട സംഭവങ്ങളൊന്നും തന്നെ റിപ്പോർട്ട് ചെയ്തിട്ടില്ല.